നടിയും ബിഗ് ബോസ് താരവുമായ ആര്യ ബഡായി വിവാഹിതയായി. ബിഗ് ബോസ് താരമായ സിബിൻ ബെഞ്ചമിനാണ് ആര്യയുടെ വരൻ. സോഷ്യൽ മീഡിയയിൽ ആര്യ ബഡായി വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ആര്യയുടെ മകൾ റോയയെയും ചിത്രങ്ങളിൽ കാണാം. നിരവധി പേരാണ് ഇരുവർക്കും വിവാഹാശംസകൾ നേർന്ന് എത്തുന്നത്. വളരെ പ്രൈവറ്റായി നടന്ന ചടങ്ങിൽ വെച്ച് ഹിന്ദു ആചാരപ്രകാരം സിബിൻ ആര്യയെ ഇന്ന് താലി ചാർത്തി സ്വന്തമാക്കി. എല്ലാത്തിനും ചുക്കാൻ പിടിച്ച് ആര്യയുടെ മകൾ ഖുഷി എന്ന റോയയും ഉണ്ടായിരുന്നു. കതിർ മണ്ഡപത്തിലേക്ക് ആര്യയെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുവന്നത് മകൾ തന്നെയാണ്. പൊതുവെ വധു മാതാപിതാക്കളുടെ കൈപിടിച്ചാണ് വിവാഹവേദിയിലേക്ക് എത്താറുള്ളത്. എന്നാൽ ഇവിടെ ആര്യ മകളെ ആ കർത്തവ്യത്തിനായി തിരഞ്ഞെടുത്തത് നടിയുടെ എല്ലാമെല്ലാമായ മകളാണ് എന്നുള്ളത് കൊണ്ടാണ്. ഫെയറി ടെയിൽ വെഡ്ഡിംഗ് എന്നാണ് ആര്യ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷത്തെ വിശേഷിപ്പിച്ചത്. സ്നേഹം നിറഞ്ഞൊരു ദിവസം, ഇനിയൊരു ജീവിതകാലം മുഴുവൻ എന്നാണ് വിവാഹ ചിത്രങ്ങൾ പങ്കിട്ട് ആര്യ നൽകിയ ക്യാപ്ഷൻ. ആര്യയുടെ സ്വന്തം സാരി ബ്രാൻഡായ കാഞ്ചീപുരത്തിൽ നിന്നുള്ള സാരിയാണ് ആര്യ വിവാഹ ദിവസം ഉടുത്തത്. ഗോൾഡൻ നിറത്തിലുള്ള സാരിയും അതിനിണങ്ങുന്ന ആഭരണങ്ങളും അണിഞ്ഞ് അതീവ സുന്ദരിയായിരുന്നു ആര്യ. ഇളം വയലറ്റ് നിറത്തിലുള്ള മുണ്ടും കുർത്തയും ഷാളുമായിരുന്നു വരൻ സിബിന്റെ വേഷം. എറണാകുളത്തുള്ള ബീച്ച് റിസോർട്ടിലാണ് വിവാഹം നടന്നതെന്നാണ് ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. വിവാഹ നിശ്ചയവും സമാനമായ രീതിയിൽ വളരെ സ്വകാര്യമായി വേണ്ടപ്പെട്ടവരെ മാത്രം ഉൾക്കൊള്ളിച്ചാണ് ആര്യയും സിബിനും നടത്തിയത്. സിബിൻ താലികെട്ടിയപ്പോൾ സഹായിച്ചതും ആര്യയുടെ മകളാണ്. എത്രത്തോളം ഇരുവരും ഹാപ്പിയായിരുന്നു എന്നത് ഫോട്ടോകളിൽ നിന്നും വ്യക്തവുമാണ്. വൈകാതെ ക്രിസ്ത്യൻ ആചാരപ്രകാരവും വിവാഹമുണ്ടാകും. സിബിൻ ക്രിസ്ത്യൻ വിശ്വാസിയാണ്. രണ്ട് ആചാരപ്രകാരവും വിവാഹവും റിസപ്ഷനും സംഗീതവുമെല്ലാം ഉണ്ടെന്ന് അടുത്തിടെ ഇരുവരുടെയും സുഹൃത്ത് ശില്പബാല പറഞ്ഞിരുന്നു.